അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. ഏറെ ശ്രേഷ്ഠമായിട്ടുള്ള രാവുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നൈറ്റാണ്, ഒരു രാത്രിയാണ്, ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പുണ്യരാവിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഓൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബമിത്രാദികൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മളോട് ബന്ധപ്പെട്ട ആളുകൾ, അള്ളാഹു അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ലോക മുസ്ലിമീങ്ങൾക്കും മുസ്ലിമാത്തുകൾക്കും മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, നമുക്കറിയാം ഈ ഒരു പുണ്യരാവ് പടച്ചോനോട് നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ നമ്മുടെ ദുആക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കാൻ കാരണമാകുന്ന രാവുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. ശരിക്കും നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ. ഇങ്ങക്ക് ആഗ്രഹങ്ങളില്ലേ? എനിക്കുണ്ട് കേട്ടോ ഒരുപാട് ലക്ഷ്യങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും. As a person, as a human being, ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് എനിക്കുണ്ട്. അതേപോലെ തന്നെ ഇങ്ങക്കും ഉണ്ടാവും അല്ലേ? ശരിയാണ്. പക്ഷേ ഇതൊക്കെ എങ്ങനെയാ പടച്ചോന് നമുക്ക് സാധിപ്പിച്ചു തരിക? നമ്മളിത് മനസ്സിൽ കൊണ്ടു നടന്നിട്ട് കാര്യമില്ലല്ലോ. പടച്ചോന് ഓൻ്റെ തൃപ്തിപ്രകാരം പെട്ടെന്ന് നമുക്കിത് നടത്തി തരണല്ലോ. അതിനെന്തൊരു വഴി? നിങ്ങളടുത്ത് വല്ല ഐഡിയ ഉണ്ടോ? നിങ്ങൾ പറയും. നിങ്ങളടുത്തില്ലെങ്കിൽ എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. എന്താ അറിയോ? എൻ്റെ ഐഡിയ അല്ല കേട്ടോ, മഹാന്മാർ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ഒരു ഐഡിയ ആണ്. ഈ ഒരു ഐഡിയ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പടച്ചോന് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് തരുന്നെ ചെയ്യും. കാരണം എന്താ അറിയോ? അള്ളാഹിൻ്റെ ഒരു ഇസ്മുണ്ട്, ഒരു ഇസ്മാണ് മഹാന്മാർ പഠിപ്പിച്ചൊരമലാണ്. ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ ഓനോട് നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ പറഞ്ഞാലേ ഓന് നമുക്ക് സാധിപ്പിച്ചത് ഇത്രേ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമുക്ക് ഒരു വഴി കിട്ടില്ലേ? ഈ വഴി നമ്മൾ മുറുക്കി പിടിച്ചാൽ, അഥവാ ഈ ഒരു അമല് നമ്മൾ മുറുക്കി പിടിച്ച് ഇന്ന് രാത്രി മുതൽ, അഥവാ ഈ ഒരു പുണ്യരാവ് മുതൽ നമ്മൾ പതിവാക്കുക. എല്ലാ ദിവസവും നമുക്ക് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ കഴിയുന്ന രണ്ണം എത്രയാണോ സാധിക്കുന്നത് അത്ര 24 മണിക്കൂറുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എപ്പോഴാണോ ഒഴിവുള്ളത് ആ ഒരു സമയത്ത് കഴിയുന്ന രണ്ണം നമ്മൾ പതിവാക്കുക. അതിനുശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ പടച്ചവനോട് ചോദിക്കുക. അപ്പുണ്ടല്ലോ ഓന് നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്നാക്കിത്തരും. നമ്മുടെ ആഗ്രഹങ്ങളിലേക്കുള്ള വഴി ഓൻ കുറച്ച് തരും. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ആ ആഗ്രഹങ്ങളൊക്കെ നേടാൻ നമുക്ക് ഇൻഷാ അല്ലാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയിട്ട് നമ്മൾ പടച്ചോനെ ആ സന്തോഷ നിമിഷത്തിൽ സ്തുതിക്കുന്ന ആ ഒരു രംഗമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. മാഷാ അല്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
പടച്ചോനെ ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും നിങ്ങളിപ്പോൾ ത്രില്ലഡാണല്ലേ ആ ഇസ്മ കേൾക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ ഞാൻ ഇസ്മ ഏതെന്ന് പറഞ്ഞുതരാം. Wait and see. കഴിയും പോലെ ഈ ഇസ്മ പതിവാക്കാനും ശ്രമിക്കുക. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളോട് പറയാണ്, ഇത് ഞാൻ റിക്വസ്റ്റോ അല്ലെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു അമലല്ല, മറിച്ച് മഹാന്മാർ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളിൽ അള്ളാഹുവിൻ്റെ ഇസ്മുകളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത സമയത്ത്, ഇതിൻ്റെ ഓരോ ഫലങ്ങൾ വിവരിച്ച് പറഞ്ഞ സമയത്ത് മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. എന്തായാലും ഞാൻ ഇസ്മ പറഞ്ഞുതരേ. യാ ജാമിഉ യാ ജാമിഉ യാ ജാമിഉ, ഇതാണ് ഇസ്മ. യാ ജാമിഉ, ഒരുമിച്ച് കൂട്ടുന്നവനായ അള്ളാഹുവേ. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എന്തായാലും സ്പെഷ്യലായിട്ടുള്ളൊരു ഗുണം നമ്മൾ ആദ്യം പറഞ്ഞ സൂചിപ്പിച്ച ഒരു ഗുണം, ഇത് നമ്മൾ പതിവാക്കിയാലേ, അത് പതിവാക്കിയതിന് ശേഷം മനസ്സറിഞ്ഞ് നമ്മൾ പടച്ചോനോട് ദുആ ചെയ്താലേ നമ്മുടെ ഏത് ആഗ്രഹവും പടച്ചോൻ നിറവേറ്റി തരും. നമുക്ക് ആ ആഗ്രഹങ്ങളിലേക്കുള്ള വഴി പടച്ചോൻ എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാഹ്. പറഞ്ഞത് മനസ്സിലായോ? മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ യാ ജാമിഉ യാ ജാമിഉ എന്നിങ്ങനെ പതിവാക്കുക. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ പടച്ചോന് നിറവേറ്റും, അതിലേക്കുള്ള വഴി എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാഹ്. മനസ്സിലായില്ലേ? യാ ജാമിഉ, ഇതാണ് ഇസ്മ. എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇന്ന് മുതൽ പതിവാക്കുന്നത് ഞാൻ കരുതുകയാണ്. അതിലൂടെ നിങ്ങൾ ആഗ്രഹങ്ങൾ പടച്ചോൻ തരുമെന്ന വിശ്വാസത്തോടു കൂടെ തന്നെ പതിവാക്കിക്കോളി. അള്ളാഹു ഒരിക്കലും നിങ്ങളെ നിരാശരാക്കൂല ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.